കണ്ണൂർ ഇരിക്കൂർ കല്യാടിലെ സുമതിയുടെ വീട്ടിൽ നടന്ന കവർച്ചയിൽ മരുമകൾ ദർശിതയുടെ പങ്ക് അന്വേഷിക്കുകയാണ് പോലീസ്. വീട്ടിലെ ഷെൽഫിൽ സൂക്ഷിച്ച 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും നഷ്ടമായതിനു പിന്നാലെയാണ് ദർശിത കൊല്ലപ്പെട്ടത്. ഇവയെടുത്തത് ദർശിതയാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ടെങ്കിലും കൃത്യമായ തെളിവുകൾ ലഭ്യമായിട്ടില്ല. ദർശിത വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ കയ്യിൽ 3 ബാഗുകളുണ്ടായിരുന്നു. വസ്ത്രങ്ങളും ഫാൻസി ആഭരണങ്ങളും പണവും സ്വർണവും അടങ്ങിയ 3 ബാഗുകളാണിവ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ദർശിതയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട ഓട്ടോ തൊഴിലാളി ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. കർണാടക പെരിയപട്ടണയിലെ വീട്ടിലെത്തിയ സമയത്ത് ദർശിതയുടെ കയ്യിൽ 2 ബാഗുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു ബാഗ് വീട്ടിലെത്തിയിട്ടില്ലെന്ന് ദർശിതയുടെ വീട്ടുകാരും വ്യക്തമാക്കി. ഇതിനാൽ പണവും സ്വർണവും എടുത്തത് ദർശിത എന്ന നിഗമനത്തിലാണ് പോലീസ്. ഇതിന്റെ തെളിവുകൾക്കായി അറസ്റ്റിലായ കാമുകൻ സിത്തരാജുവിനെ ഇരിട്ടി കരിക്കോട്ടക്കരി പോലീസ് ചോദ്യം ചെയ്തു. മോഷണ വിവരം അറിഞ്ഞയുടൻ വീട്ടുകാർ ദർശിതയുമായി ബന്ധപ്പെട്ടിരുന്നു. തന്റെ താലിയടക്കം വീട്ടിലെന്നാണ് ദർശിത വീട്ടുകാരോട് പറഞ്ഞത്. മോഷണ വിവരം അറിഞ്ഞതിനാൽ തിരിച്ചു വരികയാണെന്നും ദർശിത പറഞ്ഞിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ വിരാജ്പേട്ടയിലെത്തി എന്ന് വിളിച്ചറിയിച്ചു. എന്നാൽ പിന്നീട് ദർശിതയെ ബന്ധപ്പെടുവാൻ സാധിച്ചിട്ടില്ല. സിത്തരാജുവുമായി ദർശിതയ്ക്ക് 6 വർഷത്തെ ബന്ധമുണ്ടെന്നാണ് വിവരം. ഈയിടെയായി ദർശിതയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടെന്ന് ദർശിതയുടെ ഭർത്താവിന്റെ സഹോദരനും പറഞ്ഞിരുന്നു. മോഷണം നടത്തിയ വീട് പൂട്ടിപ്പോയത് ദർശിതയാണ്. തിരിച്ചു വന്ന അമ്മായിമ്മ മുറിയുടെ താക്കോൽ കാണാതെ അന്വേഷിച്ചപ്പോഴാണ് പണവും സ്വർണവും മോഷണം പോയതായി അറിയുന്നത്. അപ്പോൾ തന്നെ ദർശിതയെ വിളിച്ചിരുന്നു. ദർശിത ഫോണെടുത്തപ്പോൾ മറ്റാരോടോ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നെന്നും ഇവർ പറയുന്നു. പിന്നീട് വിളിച്ചപ്പോൾ ഫോണെടുത്തത് ഒരു പുരുഷനായിരുന്നുവെന്നും അപ്പു എന്ന് പറയുന്നത് പോലെ തോന്നിയെന്നും വീട്ടുകാർ പറയുന്നു. ഈ കുടുംബത്തിന് സിത്തരാജുവിനെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ദർശിതയുടെ സംസ്കാരം കർണാടകയിലാകും നടക്കുക. ഇയാളെ ഇരിക്കൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും ഇവിടുത്തെ ബാക്കി നടപടികൾ. ഹാർഡ്വെയർ ഷോപ്പിലെ ജീവനക്കാരനായ സിത്തരാജു കർണാടക പെരിയപട്ടണം സ്വദേശിയാണ്. ഹൊൻസൂർ സ്വദേശിനിയാണ് ദർശിത. മകളെ വീട്ടിൽ നിർത്തിയ ശേഷമാണ് സാലിഗ്രാമത്തിലെ ലോഡ്ജിലേക്ക് പോയത്. ഇതിനു മുമ്പും പലതവണ സിത്തരാജു ദർശിതയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നെന്നും പ്രതി പോലീസിന് മൊഴി നൽകി.
എന്താ നിങ്ങളെ കുടുംബം ഇതിന്റെ ഇപ്പം സംഭവം ഉണ്ടായിട്ട് 2-3 ദിവസമാവുന്നു. മോഷണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസിൽ നിന്ന് അറിഞ്ഞതൊക്കെ?
പോലീസ് എന്ന് പറഞ്ഞു വെച്ചാൽ ഈ ബന്ധം ഫോൺ ഭയങ്കരമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതാണ് പോലീസുകാർ പറഞ്ഞത്.
ദർശിത.
ഈ ചങ്ങായിയായിട്ട് ഭയങ്കരമായിട്ട് ഫോൺ വിളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അയാൾ ചിലപ്പോൾ എല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. സ്വർണവും പണവും എല്ലാം ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാന്നെല്ലാം പറഞ്ഞിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അങ്ങനെ ആകാനാണ് കൂടുതൽ സാധ്യത.
അത് കൈക്കലാക്കാൻ ദർശിതനെ കൊലപ്പെടുത്തുക, അങ്ങനെയാണോ സംശയിക്കുന്നത്?
ആ, അങ്ങനെ ആയിരിക്കും.
ഇവർ തമ്മിൽ എന്താണ് ബന്ധം? ഈ ദർശിതയും സിദ്ധരാജും തമ്മിൽ
അത് അറിയില്ല, എനിക്ക് അറിയില്ല. മുൻ പരിചയമൊന്നും അയാളെ ഇല്ല.
എപ്പോഴെങ്കിലും ദർശിത ഇങ്ങനെ ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഈ
ഇവർ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്ന വിധത്തിലുള്ള ഒരു പെരുമാറ്റം എന്തെങ്കിലും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നോ?
പെരുമാറ്റം സ്വഭാവം ചില സമയം ദേഷ്യം വരും. അമ്മ പറയലുണ്ട് സ്വഭാവത്തിൽ ചെറിയ മാറ്റമുണ്ട് എന്നെല്ലാം പറയലുണ്ട്.
നേരത്തെ ഇവരെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ പോവായിരുന്നു, എങ്ങനെയാ?
ആ, ഇടയ്ക്കിടയ്ക്ക് പോവും. അന്നേരം അവളെ അച്ഛൻ വരും, കൂട്ടാനും കൊണ്ടാക്കാനെല്ലാം വരും.
ആ ആ
ഇപ്പം കുറച്ച് നാളായിട്ട് അയാൾ വരത്തില്ല, അവരും വീട്ടിൽ നിന്നാരും വരത്തില്ല.
ഉം.
പിന്നെ കൂട്ടാനും വരൂല, കൊണ്ടാക്കാനും വരൂല. കൊണ്ടാക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇരുട്ടി വരെ വരത്തില്ല. അങ്ങനെ പറയല്, അച്ഛൻ ഇരുട്ടി വരെ കൊണ്ടാക്കിയെന്നാ പറയല്.
ഈ സ്വർണ്ണ ഇവിടുന്ന് നഷ്ടപ്പെട്ട സാധനങ്ങളെ അത് ഈ യുവാവ് ചിലപ്പം സമ്മർദ്ദം ചെലുത്തി അങ്ങോട്ട് എത്തിക്കാൻ സാധ്യതയുണ്ടെന്ന് അങ്ങനെ സംശയിക്കാൻ കാരണം എന്താ? ഇങ്ങനെ ഇവിടെ ബാഗ് കൊണ്ടുപോയല്ലോ, അങ്ങനെ എന്താണ് അതിന് സംശയത്തിന്റെ കാരണം എന്താ?
അല്ല, നമ്മൾ വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് ചോദിച്ചേരം പറഞ്ഞ് ഇങ്ങോട്ട് ബാഗ് കൊണ്ടുവന്നിട്ടില്ല എന്നാ പറയുന്നത്.
എത്ര ബാഗുകളാണ് ഇവിടുന്ന് കൊണ്ടുപോയത്? അങ്ങനെ എങ്ങനെയാണ് നിങ്ങൾ?
മൂന്ന് ബാഗാണ് കൊണ്ടുപോയിന്.
ആ ആ
അതിന് ദൃക്സാക്ഷികളുണ്ട്.
അതിൽ രണ്ട് സാക്ഷികളുണ്ട്. അപ്പോൾ രണ്ട് ബാഗേ അവിടെ എത്തിയിട്ടുള്ളൂ വീട്ടിൽ.
ആ
ഈ രണ്ട് ബാഗ് എന്ന് പറയുന്നത് വസ്ത്രം മാത്രമാണോ?
ആ, അതിൽ വസ്ത്രവും പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് സാധനങ്ങളും
അപ്പോൾ ഒരു ബാഗിലായിരുന്നു സ്വർണവും പണം ഉണ്ടായിരുന്നത്.
ആയിരിക്കും. ഒരു ബാഗിലായിരിക്കും. ആ ബാഗ് വീട്ടിലെത്തിയിട്ടുണ്ടാവില്ല.
അത് സംബന്ധിച്ച് പോലീസ് എന്താണ് പറയുന്നത്? നിങ്ങൾ ആ സംശയം പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞു.
അപ്പൊ പോലീസ് എന്താണ് അന്വേഷിക്കുന്നത്?
പോലീസ് അന്വേഷിക്കാന്ന് പറഞ്ഞു.
ആഹാ.
അപ്പൊ അന്വേഷണത്തിൽ എന്തെങ്കിലും ഒരു വ്യക്തത കിട്ടിയോ? ഇത് സ്വർണം ആരാണ് എങ്ങനെയാണ് എവിടെ എത്തി എന്നുള്ളതിൽ എന്തെങ്കിലും വ്യക്തത നിങ്ങൾക്ക് കിട്ടിയോ?
ഇല്ല, അതൊന്നും പറഞ്ഞില്ല.
ഇത് ഈ പോയതിൽ ഇവരുടെ സ്വർണം,
എത്ര കാലം മുമ്പ് ഏട്ടൻ ഈ വിവാഹം കഴിക്കുന്ന ഇവരെ എത്ര കാലം ഇവരോട് എത്തിയിട്ട് അതെങ്ങനെയാണ് അവരെ കാണുന്നത്? എങ്ങനെ ഇവരുടെ
അല്ല, ബ്രോക്കർ വഴിയാണ് കണ്ടത്. അങ്ങനെ വിവാഹം കഴിക്കുന്നത്.
എത്ര കാലം മുമ്പാ?
ഇത് ഒരു
ഒരു 3.5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
3.5.
ഔട്ട് ഓഫ് സ്റ്റേറ്റ് മാരേജ് എങ്ങനെയാ സംഭവിച്ചത്?
അത് ബ്രോക്കർ വഴി തന്നെ.
ബ്രോക്കർ വഴി.
ഈ നഷ്ടമായി എന്ന് പറയുന്ന സ്വർണത്തിൽ ഇവരുടെ സ്വർണം കുറെ ഉണ്ടോ?
ഇവിടെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു.
എങ്ങനെയാ ഇവരുടേതായിരുന്നു? എങ്ങനെയാ?
അല്ല, അത് അമ്മേൻ്റെയും സിസ്റ്ററേയും മാത്രം,
ഇവരുടെ ഒന്നുമില്ല.
ഇവരതില്ല.
ഓരോന്നൊന്നുമില്ല.
കൃത്യം എത്ര സ്വർണം എത്ര പണം അത് സ്പെസിഫൈ.
സ്വർണം പിന്നെ സിസ്റ്ററത് 20 പവനുണ്ട്, പിന്നെ അമ്മയുടേത് ഒരു 10 പവനുണ്ട്.
ആ ആ
പിന്നെ ദർശിതയെ വിളിച്ചേരം അവൾ പറഞ്ഞത് എൻ്റെ താലി മാലേൻ്റെ താലി മാത്രം, പിന്നെ ചെറിയ 2 മോതിരം ഉണ്ട് എന്നാണ് പറഞ്ഞു.
ഈ ഇവിടുന്ന് പോയതിന് ശേഷം നിങ്ങൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? റഷീദ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിളിച്ചിനെ.
അത് എത്ര മണിക്ക് സമയത്തായിരുന്നു?
അത് വൈകിട്ട്.
ഈ മോഷണം അറിഞ്ഞതിന് ശേഷം,
വെള്ളിയാഴ്ച.
അല്ല, അറിഞ്ഞതിന് ശേഷമല്ല, അറിയുന്നതിന് മുന്നേ.
അറിയുന്നതിന് മുമ്പേ അങ്ങോട്ട് എത്തിയോന്ന് അറിയാൻ വേണ്ടിട്ട്.
അമ്മ വീട്ടിലെത്തി താക്കോല് വെക്കുന്ന സ്ഥലം താക്കോല് നോക്കുമ്പോൾ കാണുന്നില്ല.
ആ
അപ്പോൾ അവളെ വിളിച്ചിട്ട് ചോദിച്ചു, വാതിൽ പൂട്ടിയിട്ടില്ലേ താക്കോല് വെച്ചിട്ടില്ലേ ചോദിച്ചു.
ആ
അപ്പോൾ അവൾ പറഞ്ഞു താക്കോല് വെച്ചതിനാ പറഞ്ഞത്.
ആ പിന്നീട് കയറി നോക്കിയപ്പോഴാണോ ഇത് കണ്ടത്?
പിന്നെ നോക്കുമ്പോൾ താക്കോൽ അവിടെ കാണുന്നില്ല. അമ്മ വാതിൽ തുറന്നു നോക്കുമ്പോൾ വാതിൽ ലോക്കല്ല.
അപ്പോഴാണ് ഇവര് പറഞ്ഞത് ഇവരുടെ സ്വർണം മാത്രം എടുത്തിട്ടുണ്ടെന്ന്.
അങ്ങനെ
അങ്ങനെയാണോ? ഇവരുടെ സ്വർണം മാത്രം എടുത്തിട്ടാണ് ഇവര് പോയതെന്ന് അപ്പോഴാണോ പറഞ്ഞത്?
അല്ല, അപ്പോഴൊന്നും പറഞ്ഞില്ല.
അല്ല, അതും കൂടെ നഷ്ടപ്പെട്ടു എന്നാ?
ആ
അതും കൂടി നഷ്ടപ്പെട്ടു
ആ
ഓ
അതായത്
എന്നല്ല അത് ഇവിടെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
ഓ, ഇവിടെ
മോഷണം
ആ ഓ.
ഉണ്ടായിരുന്നു.
അറിഞ്ഞ ശേഷം നിങ്ങളപ്പം ദർശിതയെ വിളിച്ചിട്ടുണ്ട് അല്ലേ?
ആ, അമ്മ വിളിച്ചു.
വിളിച്ചു. അപ്പം
അപ്പൊ കണക്റ്റഡ് ആണ്, കിട്ടിയിരുന്നു.
ആ ആ.
ഓഹോ.
അപ്പം അമ്മയോട് പറഞ്ഞു, പിന്നെ കുട്ടിയുടെ ഒരു 2 മോതിരമുണ്ട്, പിന്നെ മാലേൻ്റെ ലോക്കറ്റ് ഉണ്ട് എന്നാ പറഞ്ഞു.
അതെടുത്തു എന്നാ ഞാൻ പറഞ്ഞല്ലേ?
അത് ഇവിടെ ഉണ്ട് എന്ന്, വീട്ടിൽ ഉണ്ട് എന്ന്.
പിന്നെ എപ്പോഴാണ് ഫോൺ വിളിച്ച് കിട്ടാതെ എപ്പോഴാണ്?
അവരുണ്ട്.
പിന്നെ ശനിയാഴ്ച ഉച്ചക്ക് ശേഷമാണ്.
ഉം ഉം ഉം.
രാവിലെ ഒരു 11 മണിയോടെ വിളിക്കുമ്പം പറഞ്ഞു പേട്ടക്കെത്തിന്നാ പറഞ്ഞു.
ആ
വരുന്നുണ്ട്, ഞാൻ പേട്ടക്കെത്തിന്നാ പറഞ്ഞു.
ആ തിരിച്ച് വരുന്നുണ്ടെന്നോ?
അപ്പോൾ ഒരു നമ്മൾ വിളിച്ചിട്ട് വന്ന്.
ഓ, തിരിച്ചിങ്ങോട്ട് വരാൻ ഒരുങ്ങിയിരുന്നു.
ആ
ഓ,
അങ്ങനെ അവര് പറഞ്ഞത്.
അങ്ങനെ പറയുന്നു. ആ,
ആ
അവര് പറഞ്ഞു അങ്ങനെ.
പോലീസ് വിളിച്ചിങ്ങോട്ട് വരാൻ പറഞ്ഞു.
നമ്മളിങ്ങനെ മോഷണം പോയിട്ടുണ്ട്, പോലീസ് നിങ്ങളോട് തിരിച്ചു വരാൻ പറഞ്ഞതിന് പറഞ്ഞിട്ട്
ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറഞ്ഞു. ഓക്കെ.
ഉം.
അങ്ങനെ വരുന്നു. പിന്നെ ശനിയാഴ്ച രാവിലെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒന്നിനെ 11 മണിക്ക് വിളിച്ചേരം പറഞ്ഞു ഞാൻ വിരാജ്പേട്ട എത്തിയെന്ന് പറഞ്ഞു.
11 മണി വരെ ബന്ധപ്പെട്ടിരുന്നു.
ഉം.
പിന്നെ വിളിച്ച് നോക്കുമ്പോഴേക്ക് കിട്ടുന്നില്ല.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.